ഏറ്റവും ഈസി ആയിട്ട് ഏറ്റവും പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ആത്മീയത എന്ന് പറയുന്നത്. ഈ ആത്മീയത നമ്മളൊരു കച്ചവടമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഈ വിശ്വാസമുള്ള ആൾക്കാരുടെ വിശ്വാസം ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ അവർ പൈസയും കാര്യങ്ങളും അവരുടെ ജീവൻ വേണമെങ്കിൽ തന്നെ ഇതിനു വേണ്ടിയിട്ട് അവർ തരാൻ തയ്യാറാവുന്നുള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ അമൃതാനന്ദമയി എന്നൊക്കെ പറയുന്ന അവരൊക്കെ അങ്ങനെയാണ്. പണ്ട് കടപ്പുറത്ത് കൂടെയൊക്കെ കടല വിറ്റ് നടന്നാന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എന്താ സെറ്റപ്പ്. അതുപോലെ പല മതത്തിൽപ്പെട്ട പല ആൾക്കാരും അങ്ങനെ റിച്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷിയാബ് ചോറ്റൂർ എന്നാണ്. ഇവിടെ നടന്നു പോയിട്ട് ഹജ്ജ് ചെയ്ത് ആ സമയത്തൊക്കെ എല്ലാവർക്കും നല്ലൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുള്ളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയിൽ ഒരു ആത്മീയ ഗുരുവാണ് ഇപ്പോൾ പുള്ളി. നല്ല ആഡംബര വാഹനങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ട് അവിടുത്തെ ഒരു മെയിൻ സെറ്റപ്പാണ് ഇപ്പോൾ പുള്ളി നിൽക്കുന്നത്. പുള്ളിനിപ്പോൾ ഒരു ചൂഷണാണോ ആയാലും അല്ലെങ്കിലും നല്ല സെറ്റപ്പിലാണ്. അതുപോലെ ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഈ കൊറോണ സമയത്ത് ഈ ഓൺലൈനിൽ വൈറലായിട്ട് അത്യാവശ്യം നല്ല പൈസയൊക്കെ ഉണ്ടാക്കുന്ന ഒരു മൂല്യരാണ് ഈ മൂല്യർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ഇത് സയ്യിദാണ്. അപ്പൊ എന്നോട് ഒരുപാട് സങ്കടം പറഞ്ഞു. എന്നോട് തോനെ ചോദിച്ചു, 1 ലക്ഷം റുപ്യ ശല കൊടുക്കാന്ന് പറഞ്ഞു. ആ ചെക്ക് ഞാൻ തങ്ങൾപ്പാപ്പ കൊടുക്കാണ്. ഇൻഷാ അല്ലാഹ് എപ്പോ പോയി ബാങ്കിൽ ചോദിച്ചാലും കായ് കിട്ടും. അള്ളാഹു ബർക്കത്ത് കേട്ടോ. ദ്വാരിക്കണം. ഇനി പരിപാടിക്ക് എപ്പോഴും വരണം, അതുകൊണ്ട് അവസാനിപ്പിക്കരുത്. ഇൻഷാ അല്ലാഹ്. എന്റെ പട്ടാളത്തെ കണ്ടില്ലേ? ശരി. എന്റെ അടുത്ത് വന്ന് വിഷമങ്ങൾ പറഞ്ഞു. പക്ഷെ തങ്ങൾപ്പാപ്പ കുറച്ചുള്ളൂ. എല്ലാം നിങ്ങൾ പൊരുത്തപ്പെടണം. കേട്ടോ. ഇത്
ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. അതൊക്കെ ഇല്ല, തരാന്ന് പറയും.
ആരും തന്നില്ല. തങ്ങളിപ്പോ തോടെ തരാനുള്ള ഭാഗ്യം എന്താ? തങ്ങന്മാരാണ്.
ചോദിക്കും.
പിന്നെ വീഡിയോ എടുക്കുന്നത് എന്തിനറിയോ? നമ്മളെ ആൾക്കാർ കുറെ ചോദിച്ചല്ല.
വേറെ നിർബന്ധം
അല്ല, ഇനി ഞാൻ ഇനി തരുന്നുണ്ട്, എന്താ കേട്ടാ.
ഇയാളെ ഏറെക്കുറെ എല്ലാവർക്കും പരിചയമുണ്ടാവും. ഈ കൊറോണൻ്റെ സമയത്താണ് പുള്ളി ട്രെൻഡിങ് ആയിട്ടുള്ളത്. ആ സമയത്ത് ഇയാൾ Noore Habeeb എന്നുള്ളൊരു പരിപാടി തുടങ്ങിയിട്ട് അത് അങ്ങോട്ട് ഹിറ്റായി. പിന്നെ ലക്ഷക്കണക്കിനാണ് ഇപ്പോൾ പുള്ളിയുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. ഈ ഫോളോവേഴ്സിനോടൊക്കെ ഇയാൾ തന്നെ നിർബന്ധപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യാനും പറയും. അതുപോലെ തന്നെ ഡൊണേഷൻ ചോദിച്ചു വാങ്ങിയിട്ടും ലക്ഷങ്ങളാണ് ഇപ്പോൾ ഇയാൾക്ക് വരുമാനമായിട്ടും വരുന്നത്. അതായത് ഇയാളുടെ അക്കൗണ്ടിലേക്ക് പല ആൾക്കാരും ഡൊണേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇയാൾ കുട്ടികളുടെ കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ട് വലിയൊരു എമൗണ്ട് പിരിച്ചിട്ടുണ്ട്. ആ കുറേ ആൾക്കാർ കല്യാണം നടത്തിയിട്ടുണ്ട്. അതിൽ ബാക്കി വന്ന എമൗണ്ട് കൊണ്ട് ഇയാൾ തന്നെ ഇയാളുടെ പേരിൽ സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതിൽ സത്യാവസ്ഥ നമുക്കറിയില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊടുക്കാൻ കാരണം ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഇപ്പോൾ നമ്മൾ ഒരാളെ സഹായം ചോദിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അയാളെ സഹായിക്കേണ്ട രീതി ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണോ? ഇയാൾ വലിയ മൗല്യരും കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്ന് പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം എന്നുള്ളത്. അങ്ങനെയുള്ളിടത്തു നിന്നാണ് ഇവരെ പോലുള്ള ഉന്നതമായിട്ടുള്ള ആൾക്കാർ തന്നെ ഇതുപോലുള്ള പബ്ലിക്കിന് മുന്നിൽ വെച്ചിട്ട് ഒരു ചെക്ക് കൊടുക്കുന്നത്, അതെന്നിട്ട് വീഡിയോ എടുക്കുന്നത്, അവിടെയും തീരുന്നില്ല. ഈ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതാകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണും. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഇത് ഇവർ മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണ്. കാരണം എന്താ, ഇത് വീണ്ടും കുറേ ജനങ്ങൾ കാണുകയാണ്. അപ്പം എന്താണ്, മൂല്യർ എന്തൊരു ദാനശീലനായിട്ടുള്ള ആൾ 1 ലക്ഷം ഉറുപ്പ്യാണ് എടുത്ത് കൊടുത്തത്. അപ്പോൾ എന്ത് ചെയ്യും ഇവർ പിന്നെയും വിചാരിക്കും, ആ മൂല്യറിന് ഒരു 5000 കൂടി ഞാൻ കൊടുക്കാം, എന്നിട്ട് ഗൂഗിൾ പേയിൽ അപ്പം അങ്ങ് കൊടുക്കും.
ഇന്നത്തെ കാലത്ത് ഫുൾ ഗൂഗിൾ പേ മൗലവിമാരാണ് അധികമുള്ളതും. കാരണം ഇവർക്ക് പൈസ കിട്ടണം എന്നുള്ളതാണ്. അതിന് ഇവർ ഇവരെ തന്നെ മാർക്കറ്റ് ചെയ്യുകയാണ്. ആ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള നാടകങ്ങൾ ഷൂട്ട് ചെയ്യുന്നതും എന്നിട്ട് അപ്ലോഡ് ചെയ്യുന്നതും. ഇതിപ്പോൾ പണ്ടത്തെ ദിലീപിൻ്റെ സിനിമയിലെ പോലെ ചിലപ്പോൾ ചെക്ക് ഇവിടെ നിന്ന് കൊടുത്തിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ അപ്പുറത്ത് വാങ്ങുന്നുണ്ടോ എന്നുള്ളത് തമ്പുരാൻ അറിയാം. എന്തായാലും ഇത് ഇസ്ലാമികമല്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കാക്കി കൊടുക്കുന്നതൊന്നും ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളതല്ല. ഇയാൾ അപ്ലോഡ് ചെയ്ത ഈ വീഡിയോൻ്റെ താഴെ തന്നെ പല രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിൽ എന്നെ ആകർഷിച്ചൊരു കമൻ്റ് ഉണ്ട്, അത് ഞാനിവിടെ ഒന്ന് ജസ്റ്റ് വായിക്കാം. എൻ്റെ ഉപ്പ മരണപ്പെട്ട ആദ്യ പെരുന്നാളിന് ഒരു സഹോദരി വീട്ടിൽ വന്നിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ ആ കാര്യം അറിയുന്നത്. രണ്ട് മക്കളുള്ള പാവപ്പെട്ട ഒരു കുടുംബത്തിന് ആരും അറിയാതെ എൻ്റെ ഉപ്പ പെരുന്നാളിൻ്റെ എല്ലാ ചെലവും കൊടുക്കുമായിരുന്നു. മരണപ്പെട്ട് ആ പെരുന്നാളിന് ആ സഹോദരി വന്നില്ലെങ്കിൽ ഞങ്ങളൊരിക്കലും അറിയുകയില്ലായിരുന്നു എൻ്റെ ഉപ്പ ചെയ്ത ഈ സഹായം എന്നുള്ളത്. അതാണ് നമ്മൾ ഈ സഹായം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ അതാരും അറിയാതെ ചെയ്യുന്നതാണ് ഉത്തമം എന്നുള്ളതാണ്. അതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ഇതുപോലെ പബ്ലിക്കിൻ്റെ മുന്നിൽ നടത്തുന്നതൊക്കെ നാടകമാണ്, സ്റ്റണ്ടാണ്, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടുന്ന, ഇത് വാങ്ങുന്ന ആളുണ്ടാവുമല്ലോ, അയാൾ ചിലപ്പോൾ അയാളുടെ അവസ്ഥ കൊണ്ട് അല്ലെങ്കിൽ നിവൃത്തിയില്ലാതെ ആയിരിക്കും വാങ്ങുന്നത്. അപ്പോൾ ഈ വാങ്ങുന്ന ആൾ വരെ ബാക്കിയുള്ള ആളുകളുടെ മുന്നിൽ നാണം കെടുന്ന രീതിയിലാണ് ഇതുപോലെ പബ്ലിക്കായിട്ടൊക്കെ ഒരു സഹായം കൊടുക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്നാണ്. അപ്പോൾ ഇതുപോലുള്ള ഉഡായിപ്പ് മൂല്യന്മാരൊക്കെ ഉണ്ടാവും. നമ്മുടെ കയ്യിലുള്ള പൈസ ചൂഷണം ചെയ്യുക, അത് വെച്ചിട്ട് അവർക്ക് ഇങ്ങനെ തിന്നും കുടിച്ചും ജീവിക്കാന്നല്ലാതെ നിങ്ങൾ ഇവർക്ക് പൈസ കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.